ഭഗവാനെ ഈ ബടാപ്പയ്യുടെ മുന്നിൽ വിളക്ക് കൊളുത്തുന്ന പോലെ രണ്ട് നക്കിപ്പയമാരുടെ മുന്നിലും വിളക്ക് കൊളുത്താൻ അറിയാൻ അവസരം ഉണ്ടാക്കണേ ഇവന്മാരെ പൊളിച്ചടുക്കി നാല് കാശുണ്ടാക്കിയിട്ട് അരിയലെ അങ്ങോട്ട് കെട്ടിയെടുത്തോണ്ടാ മതിയെ ഓ സമ്മതിക്കില്ല പറഞ്ഞു നാട്ടെടുത്തില്ല അതിനു മുമ്പ് എത്തി കാലമാടന്മാര് ആയസ് നൂറാ ഭഗവാന് രണ്ടു പേർക്കും കൂടെ ചേർത്ത് നൂറാഴ്ച കൊടുത്താ മതി നമസ്കാരം ഗുഡ് മോർണിംഗ് സാർ ഗുഡ് മോർണിംഗ് ഓ ഇനിയിപ്പൊ വിളിക്കുന്ന കാപ്പിച്ച കണക്കി വയ്ക്കാൻ വേണ്ട വിളിക്കണ്ട ഉള്ള വല്ല ഇവിടെ താഴെ പോവും ഉച്ചയ്ക്ക് ഞണ്ണണ്ടേ സാറ് അവരെ ആരെയാ കളിയണ്ടേ തന്റെ അപ്പൂപ്പനെ പരദൂഷ്ണം പറയാനും കേൾക്കാനും ഒക്കെ കണ്ണും ചെടിയുണ്ട് കണക്കിൽ തെറ്റ് പറ്റിയാലോ ചന്ദി കറിയാലും ചെവി കേട്ട സാറ് വലതും പറഞ്ഞോ അയ്യേ എന്താ ഇത്ര നേരത്തെ എത്തി എത്തി ആ തിരുപ്പണ്ട് ഇനി എപ്പോഴാ മരണമഴി മുളങ്ങതൊന്നും അറിയില്ല ആ മുളകി മുളകി ഇനി ബാക്കിയുള്ളവന്റെ ചെവി കയറി തല തെറ്റും ഏ അങ്ങോട്ട് ഇരുന്ന് കേപ്പറിക്കരുത് എടോ പരട്ട തലയാ തന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കണക്ക് കൃത്യമായിരിക്കണം എന്ന് ും കണ്ടണം അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ചോദിക്കാണ് മുപ്പത്തഞ്ചു പൈസ എവിടെ അതുകൊണ്ട് ഞാൻ ഒരു എസ്റ്റേറ്റും മേടിച്ചു തന്നേ എസ്റ്റേറ്റും കാറുമോ തനിക്ക് എന്താ തലയ്ക്ക് ബ്രാന്റ് പിടിച്ച മുപ്പത്തഞ്ചു പൈസയുടെ കണക്ക് ഞാൻ പോയി ഇതെന്താടോ മുപ്പത്തഞ്ച് പൈസ താൻ എന്താടോ എന്നെ കൊച്ചാക്ക ഈ കാശ് എടുത്ത് തന്റെ പോക്കറ്റിലിട് മുപ്പത്തഞ്ച് പൈസയല്ല എന്റെ പ്രശ്നം മുപ്പത്തഞ്ച് പൈസ കണക്കിൽ എങ്ങനെ കുറവ് വന്നു എന്നുള്ള വിവരം താൻ എന്നെ നാപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അറിയിക്കണം മനസിലായോ താൻ എന്താ ഒന്നും മിണ്ടാത്തേ തന്റെ നാവ് ഇറങ്ങിപ്പോയോ பிராந்தக்காந்த கொளம் மீட்கு நூற்றி இருபத்தஞ்சா இனிப்போ எந்த சார் கழிஞ்ச மாசம் போண்டிச்சேரில எத்தனை பால் பூடிகள் அச்சு ஆயிரம் இருநூறு திச்சடி ஆயிரம் மைனஸ் எண்ணூறு இரநூறு

എന്താണ് ആലോചിക്കുന്നത് പുതിയ കമ്പനിക്ക് ഒരു പേര് ആലോചിക്കേര് നല്ല പേര്